പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ വീര്യം കൂടിയ ഒരു പ്രാർത്ഥന പഠിക്കാം. ഇൻഷാ അല്ലാഹ് ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ മൂന്ന് ഗുണങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് പ്രത്യേകമായി നൽകുന്നത്. ഏതൊക്കെയാണ് ആ മൂന്ന് ഗുണങ്ങൾ, എപ്പോഴാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ രാജാതിരാജനായ പരമദയാലുവായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. അവർക്ക് സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. ഫലസ്തീനിലുള്ള മുത്തുമുഅ്മിനീങ്ങൾക്ക് സംരക്ഷണം നൽകണേ അല്ലാ. അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അവർക്ക് സമാധാനം നൽകണേ റഹ്മാനെ. ജീവിക്കാൻ ആവശ്യമായ വെള്ളവും അതുപോലെ തന്നെ വസ്ത്രവും പാർപ്പിട സൗകര്യങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കണേ അല്ലാ. അവരെ ആക്രമിക്കുന്ന അക്രമകാരികളെ നീ നശിപ്പിക്കണേ റഹ്മാനെ. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറി എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. സമാധാനം ലഭിക്കുന്നു, സന്തോഷം ലഭിക്കുന്നു. നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ആറു മണിക്ക് കൃത്യസമയത്ത് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ് പഠിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥന ആരാണ് പഠിപ്പിച്ചത്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. ഒന്നാമത്തെ അനുഗ്രഹം, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് നല്ല ആരോഗ്യം ഉണ്ടാകണമെന്നാണ്, നല്ല കാഴ്ചശക്തി ഉണ്ടാകണമെന്നാണ്, നല്ല കേൾവി ശക്തി ഉണ്ടാകണമെന്നാണ്. അതുപോലെ തന്നെ അസുഖങ്ങളില്ലാതെ ശരീരത്തിന് നല്ല ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ ജീവിക്കണമെന്നാണ്. എന്നാൽ ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നല്ല ആരോഗ്യം ഉണ്ടാകും. അസുഖങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരികയാണ്. രണ്ടാമത്തെ ഗുണം, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താ? ദാരിദ്ര്യമില്ലാതെ പട്ടിണിയില്ലാതെ അന്തസ്സോടെ ജീവിക്കാനാണ്. ഭക്ഷണത്തിൽ വിശാലതയുള്ളതോടുകൂടെ ജീവിക്കാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പട്ടിണി ആരും ഇഷ്ടപ്പെടുന്നില്ല. കടം എല്ലാവരും ഭയക്കുന്ന ഒരു വിഷയമാണ്. ആ കടത്തിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗുണം, എന്റെ പ്രിയമുള്ളവരെ, ഏതൊരു മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താ? ഖബറിൽ രക്ഷപ്പെടണമെന്നാണ്. ഇവിടെ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കും, പക്ഷേ ഖബറാകുന്ന ജീവിതത്തിൽ എല്ലാവർക്കും രക്ഷപ്പെടാൻ കഴിയൂല. എന്നാൽ ഖബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ, ഖബറിൽ അള്ളാന്റെ സംരക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഖബറിൽ രക്ഷക്കും ഈ പ്രാർത്ഥന നല്ലതാണ് എന്ന് ഈ പ്രാർത്ഥന പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും. ഏതാണ് ആ പ്രാർത്ഥന? എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, സ്ക്രീനിലേക്ക് നോക്കുക, എഴുതിയെടുക്കുക, എന്റെ കൂടെ ചെല്ലുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. മൂന്നോട്ടം ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത. ഇതാണ് ആ അത്ഭുതകരമായ പ്രാർത്ഥന. ഒന്നുകൂടെ നമ്മൾക്ക് പഠിക്കാം. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. മൂന്നോട്ടം ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത. ഇതിന്റെ അർത്ഥം എന്താ? അർത്ഥം ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി. അല്ലാഹുമ്മ, അല്ലാഹുവേ, ആഫിനി ഫീ ബദനി, എന്റെ ശരീരത്തിന് നീ ആരോഗ്യം നൽകണേ അല്ലാ, ശരീരത്തിന് മുഴുവനും ആരോഗ്യം നൽകണേ അല്ലാ. എന്നിട്ട് പ്രത്യേകം പറയാണ്, അല്ലാഹുമ്മ ആഫിനി ഫീ സമ്മി, എന്റെ കേൾവി ശക്തി നീ കുറക്കരുത്, എന്റെ കേൾവി ശക്തി നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, എനിക്ക് നല്ല കാഴ്ച ശക്തി നൽകണേ റഹ്മാനെ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല. ഇനി പറയാണ് അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിനൽ കുഫ്രി, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനെ തൊട്ട്, കുഫറിലേക്ക് പോകുന്നതിനെ തൊട്ട്, അവിശ്വാസത്തിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വൽ ഫഖർ, ദാരിദ്ര്യത്തിനെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, പട്ടിണിയെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ. തീർന്നിട്ടില്ല. അല്ലാഹുമ്മ, വീണ്ടും പറയാണ്, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയെ തൊട്ട് റബ്ബേ. ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനില്ല, നീയല്ലാതെ ആരാധനില്ല, നീയല്ലാതെ ആരാധ്യനില്ല. വളരെ സിമ്പിളായി നമ്മൾക്കൊക്കെ പറയാൻ പറ്റുന്ന അറബിയാണിത്. വളരെ സിമ്പിളായി നമ്മൾക്കൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥനയാണ്. നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ചൊന്ന് ചൊല്ലാം. ഈ മജ്ലിസിൽ നിന്ന് തന്നെ നമ്മൾക്കത് പഠിക്കാം. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത. ഇനി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രാർത്ഥനയാണ്. നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ പ്രാർത്ഥനയിൽ മഹാന്മാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? നല്ല ആരോഗ്യം വേണം, എന്നാലാണ് നല്ല നിലക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ആരോഗ്യം ഉണ്ടെങ്കിൽ പിന്നെ എന്ത് വേണം? സമ്പത്ത് വേണം, എന്നാലേ അന്തസ്സോടെ ജീവിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ രക്ഷ വേണം, അതും ഈ പ്രാർത്ഥനയിലുണ്ട്. അങ്ങനെ നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു പ്രാർത്ഥനയാണിത് പ്രിയമുള്ളവരെ. ഇത് ജീവിതത്തിൽ പകർത്തുക. ഇത് നമ്മളെ മജ്ലിസ് കാണുന്ന എല്ലാ ആളുകളും എഴുതിയെടുക്കുക. ഇത് കാണാതെ പഠിക്കുക. കാണാതെ പഠിക്കാൻ ഇത് എഴുതിയെടുത്തിട്ട് നമ്മൾ കടക്കുന്ന ബെഡ്റൂമിൽ നല്ല ഒരു സ്ഥലത്ത് എഴുതി ഒട്ടിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഉളു എടുത്ത് വരുന്ന സ്ഥലത്ത് നല്ലൊരു സ്ഥലത്ത് എഴുതി ഒട്ടിക്കുക. എന്നിട്ട് ഇതൊന്നിങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത് കാണാതെ നമുക്ക് പഠിക്കാൻ കഴിയും. ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിസ്കാരത്തിന്റെ ശേഷമാണെങ്കിലും തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷമാണെങ്കിലും ഈ പ്രാർത്ഥന ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത, ലാ ഇലാഹ ഇല്ലാ അൻത.
ലാ ഇലാഹ ഇല്ലാ അൻത. റബ്ബേ, ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് നല്ല ആരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കാഴ്ച ശക്തി നിലനിർത്തണേ റഹ്മാനെ, കേൾവി ശക്തി നിലനിർത്തണേ റഹ്മാനെ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മരണം വരെ ആരോഗ്യം നിലനിർത്തി തരണേ റഹ്മാനെ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മരിക്കണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കോ ഈ മജ്‌ലിസ് കാണുന്നവർക്കോ ഞങ്ങളെ കുടുംബങ്ങൾക്കോ വരുത്തല്ല റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവരുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന ആളുകള്, രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്‌ലിസ് കാണുന്ന ആളുകള്, ഈ ഒരു മണിക്ക് നടക്കുന്ന ക്ലാസ് കേൾക്കുന്ന ആളുകള്, അതുപോലെ വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ. ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് സ്നേഹനിധികളായ ഉമ്മമാരുണ്ട്. അവർക്ക് ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് നൽകണേ അല്ലാ. അവരെ പ്രത്യേകം പരിഗണിക്കണേ റഹ്മാനെ. അവരെ ഖൽബ് നന്നാക്കണേ അല്ലാ. അവരെ മക്കളിലും കുടുംബത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. നല്ല വീട് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കല്ല, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈമാൻ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. രാവിലത്തെ ആറ് മണിക്ക് നടക്കുന്ന ക്ലാസ്സിൽ പങ്ക് മജ്‌ലിസിൽ പങ്കെടുക്കാൻ ആരും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.